Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോമസ് ബെർളി മെമ്മോറിയൽ ആർട്സ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തോമസ് ബെർളി അനുസ്മരണം ഡിസംബർ 27-ന് നടക്കും.
ഹോളിവുഡ് നടനും ബിസിനസ്സുകാരനും സിനിമാ നിർമ്മാതാവ്, ഗാനരചയിതാവ്, സംവിധായകൻ, ഗ്രന്ഥകർത്താവ് എന്നീ നിലകളിൽ 70 വർഷത്തോളം പ്രവർത്തിച്ചിട്ടുള്ള തോമസ് ബെർളി കുരിശിങ്കൽ കൊച്ചിയിലെ സ്വതന്ത്ര സമര സേനാനിമാരായ കെ ജെ ബെർളി, കെ ജെ ഹർഷൽ കുടുംബാംഗമാണ്. തോമസ് ബെർളി കഴിഞ്ഞ 25 വർഷക്കാലം K.J. Burley and K.J. Harshal Memorial Socio Cultural Forum എന്ന സംഘടനയിലൂടെ പശ്ചിമ കൊച്ചിയിലെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി സ്കോളർഷിപ്പുകളും ഉയർന്ന മാർക്ക് നേടി വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ക്യാഷ് അവാർഡ്, മെമന്റോ, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു പോന്നിരുന്നു. തോമസ് ബെർലിയുടെ ഒന്നാം അനുസ്മരണ ദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന അനുസ്മരണ സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് 5:30-ക്ക് ഫോർട്ട് കൊച്ചി വാസ്കോഡഗാമ സ്ക്വയറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
തോമസ് ബെർളി മെമ്മോറിയൽ ആർട്സ് ഫൗണ്ടേഷൻ. ഇത് ഈ സംഘടന ഉണ്ടാക്കാനുള്ള കാരണം, തോമസ് ബെർളി എന്ന് പറയുന്ന ഇവിടുത്തെ പ്രമുഖ ബിസിനസ്സുകാരനും കലാകാരനുമായിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അത് അത് സ്മരണ വേണ്ടിയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ തോമസ് ബെർളി എന്ന് പറയുന്നത്
പി എ ബോസിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനം കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ മുഖ്യ പ്രസംഗം നടത്തും. മുൻ മേയർ കെ ജെ സോഹൻ, കൗൺസിലർമാരായ ഷൈനി മാത്യു, മഞ്ജുള അനിൽകുമാർ, മുൻ കൗൺസിലർ ശിവലാൽ എന്നിവർ പങ്കെടുക്കും. ഇതോടൊപ്പം വിവിധ കലാരംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള കലാകാരന്മാരെ ആദരിക്കും. ചലച്ചിത്ര പിന്നണി ഗായകരായ പ്രദീപ് പള്ളുരുത്തി, കൊച്ചിൻ ഇബ്രാഹിം, ഗസൽ ഗായകനായ സലാം കൊച്ചി, നാടക കലാകാരി നിമ്മി സുനിൽ, വിഷ്വൽ ആർട്ടിസ്റ്റ് സന്ദീപ് സജീവ് തുടങ്ങിയവരാണ് ആദരിക്കപ്പെടുന്നത്. ഇതിനുശേഷം പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകർ നടത്തുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികളായ പി എ ബോസ്, പി വി വിജയകുമാർ, ലിസി ക്ലീറ്റസ്, ഗീതാ ശ്രീകാന്ത്, ബെർണഡിൻ ബെല്ലാർമീൻ, ഹൈസൽ ജോയ് എന്നിവർ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മാറക്കണ്ണൻ തന്നാലായി എന്ന് പറഞ്ഞ പോലെ ഉള്ള ക്യാഷ് അവാർഡ് കൂടി അവർ കൊടുത്ത് ആദരിക്കുകയാണ്. അതാണ് ഈ ഫംഗ്ഷൻ നമ്മൾ വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗായകരായ പ്രദീപ് പള്ളുരുത്തി, കൊച്ചിൻ ഇബ്രാഹിം, പിന്നെ പ്രകാശ് ബാബു, അക്ഷിത പ്രകാശ്, മെഹ്താബ് അസീം, അങ്ങനെ നമ്മുടെ കൊച്ചിയിലുള്ള വളർന്നു വരുന്ന യുവതലമുറയിൽപ്പെട്ട കുട്ടികളെല്ലാം.
News bureau, Fort Kochi.